വീണ്ടും ബിന്നിയും ആര്യനും ജിസേലും കൂടെ ലൈവിൽ പൊരിഞ്ഞ് അടി നടക്കുകയാണ്. ബിന്നി ഭക്ഷണം എടുക്കാനായിട്ട് എല്ലാവരും വന്ന സമയത്ത് ബിന്നി ഒരു ഡയലോഗ് പറഞ്ഞു. അത് ആര്യന് ഇഷ്ടപ്പെട്ടില്ല. ആര്യനെ പറയുന്ന കേട്ടപ്പോഴത്തേന് ജിസേൽ അതവിടെ ചാടി പിടിച്ച് ഭയങ്കരമായ ബഹളമാണ് നടക്കുന്നത്. ബിന്നി ഇംഗ്ലീഷിൽ അങ്ങോട്ട് അടിച്ചു വിടുകയാണ്. ജിസേലും ആര്യനും പിന്നെ പൊതുവെ ഇംഗ്ലീഷിലുള്ള സംസാരവും വഴക്ക് വഴക്കിടുമ്പോൾ എപ്പോഴും ഇവർ ഇങ്ങനെയുള്ള വാക്കുകളാണല്ലോ യൂസ് ചെയ്യുന്നത്. പക്ഷേ ബിന്നി അവരെ തോപ്പിക്കുന്ന കണക്ക് അവർ തന്നെ ചോദിക്കുന്നുണ്ട്. ജിസേൽ ചോദിക്കുന്നത്, നീ എപ്പോഴും ഞങ്ങളുടെ പുറകെ എന്തിനാണ് വരുന്നത്, എൻ്റെ ഇവൻ്റെയും പുറകെ എന്തിനാണ് നീ വരുന്നതെന്ന് ചോദിച്ചിട്ട് ജിസേൽ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയാണ് ബിന്നിയെ. ജിസേൽ പറയാണ്, ബിന്നി നീ ലിമിറ്റ്സ് ക്രോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴത്തേനും ആര്യൻ പറയുന്നുണ്ട്, നീ ഹെൽപ്പറെന്ന് വിളിക്കാൻ നീ ആരാ? ഞാൻ ജിസേലിൻ്റെ ഹെൽപ്പറാണോ? നീ എന്ത് വേർഡാണ് ഈ യൂസ് ചെയ്യുന്നത്? നിനക്ക് ഓർമ്മയുണ്ടോ നീ എന്തോ പറയുന്നതെന്ന്? നീ നിൻ്റെ ലിമിറ്റ് ക്രോസ് ചെയ്യുന്നുണ്ട്. ബിന്നി പറയാണ്, അവളുടെ ജോലിയല്ലേ നീ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നത്, അപ്പം പിന്നെ നീ ഹെൽപ്പറല്ലേ, ഞാൻ പറഞ്ഞതിൽ എന്തോ തെറ്റുണ്ടെന്ന് ബിന്നി ചോദിക്കുന്നുണ്ട്. പക്ഷേ ആര്യനും ജിസേലിനും ആ ഒരു വേർഡ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവരിതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുകയാണ്. ബിന്നി ഇപ്പം മനഃപൂർവ്വം ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ബിന്നി ഇവരുടെ പി പുറകിലെയാണ്. എപ്പോഴും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ആര്യം പറയുന്നുണ്ട്, നീ ഞങ്ങളുടെ പുറകെ എന്തിനാണ് ഇങ്ങനെ എപ്പോഴും വരുന്നത്? ജിസേൽ പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഡെയിലി ഞങ്ങളോട്ട് വഴക്കിന് വേണ്ടി നിൽക്കുകയാണ്, ആവശ്യമില്ലാത്ത നീ നിൻ്റെ ലെവൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞു ഇപ്പം തന്നെ. പ്രവീൺ ഇടയ്ക്കൂടെ വന്നിട്ട് ബിന്നിയോട് പറയുന്നുണ്ട്, ബിന്നി ഇങ്ങനെ ചെയ്യാതെ അങ്ങനെ എന്തിനാ സംസാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ബിന്നിയെ ഇങ്ങനെ തടയുന്നുണ്ട്. അപ്പം ബിന്നി ചോദിക്കുന്നുണ്ട്, എന്നെ എന്തിനാ ബ്ലോക്ക് ചെയ്തേക്കുന്നത്, എന്നെ ആരാ ബ്ലോക്ക് ചെയ്യാൻ നിങ്ങൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജിസേൽ പറയുന്നുണ്ട്, നീ കുറച്ചുകൂടെ മര്യാദ കീപ്പ് ചെയ്യ്, നീ എന്തൊരു സ്വഭാവമാണ് നിൻ്റെ, നീ ഒരു ഡോക്ടറല്ലേ എന്നൊക്കെ ബിന്നിയോട് ചോദിക്കുന്നുണ്ട്. അപ്പം ബിന്നി പറയാണ്, നിൻ്റെ ബുൾഷിറ്റ് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം എനിക്കില്ല ജിസേൽ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കിയാണ്.